അപ്പോൾ ഇത് നല്ല രീതിയിൽ സീല് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ സീൽ ചെയ്തിട്ടാണ് നമ്മൾ 10 ഒരു പാക്കറ്റിലാക്കി കൊടുക്കണത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഒട്ടുമിക്ക കടകളും ഇപ്പോൾ മുട്ടയിട്ട് തുടങ്ങി. അപ്പോൾ ഇപ്പം നമ്മൾ രാത്രി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതൊക്കെ പറക്കിയെടുക്കുകയാണ്. നാളെ കടകളിലേക്ക് സെയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് പാക്ക് ചെയ്യണം. പാക്ക് ചെയ്ത് സീലൊക്കെ ചെയ്ത് അവർക്കത് കൊണ്ടുപോയി കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് മുട്ടയൊക്കെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏകദേശം ഒരുമാതിരി നല്ല രീതിയിൽ നമുക്ക് മുട്ട കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പല കടകളിലായിട്ട് നമ്മളിപ്പോൾ പറഞ്ഞു വച്ചിട്ടുണ്ട് മുട്ട കൊടുക്കാനായിട്ട്. പല സ്ഥലത്തും പല റേറ്റിലാണ് മുട്ടകൾ കൊടുക്കണത്. അതുകൊണ്ട് നമ്മളിപ്പോൾ മുട്ടയുടെ വില എത്രയാണെന്നുള്ളത് പറയണില്ല. പല സ്ഥലങ്ങളിലും പല റേറ്റാണ് മുട്ടയ്ക്ക് കിട്ടണത്. അത് ഓരോരുത്തർക്കുടെ പ്ലേസിലെ മാർക്കറ്റ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ റേറ്റ് ഫിക്സ് ചെയ്യാനായിട്ട്. ഇപ്പം ഒരുമാതിരിയൊക്കെ നമ്മുടെ മുട്ടകൾക്ക് വലിപ്പവും വെച്ച് തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുട്ടകൾക്ക് വലിപ്പം കുറവാണെന്ന്. അത് സ്റ്റാർട്ടിങ്ങിൽ ഇടുന്ന മുട്ടയ്ക്ക് എന്തൊക്കെയായാലും സൈസ് കുറവായിരിക്കും. എന്നാലും ഇപ്പം നമ്മുടെ വന്ന മുട്ടകൾക്കൊക്കെ ഏകദേശം നല്ല സൈസുണ്ട്. തീറ്റ അവർക്ക് ആവശ്യത്തിന് തീറ്റ കിട്ടുവാണെങ്കിൽ അവർക്കുടെ മുട്ടയ്ക്ക് ആവശ്യാനുസരണത്തിലധികം സൈസ് ഉണ്ടാവും. മുട്ടയുടെ തീറ്റയുടെ കുറവുകൊണ്ടായിരിക്കാം കൂടുതലും മുട്ട ചെറുതാവാനുള്ള ചാൻസസ് ഉണ്ടാവുക. അപ്പം നമ്മൾ പരമാവധി അവർക്ക് തീറ്റ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ തീറ്റ എത്ര ഇട്ട് കൊടുത്താലും അവർ ഒരു ദിവസം കഴിക്കുന്ന തീറ്റയ്ക്ക് ഒരളവുണ്ട്, അതിൽ കൂടുതൽ അവർ കഴിക്കില്ല. അതുകൊണ്ട് പരമാവധി തീറ്റ തീരുന്നതിനനുസരിച്ച് തീരുന്നതിനനുസരിച്ച് അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളത്തിൻ്റെ കാര്യം. തീറ്റ പോലെ തന്നെ പ്രധാനമാണ് വെള്ളവും. വെള്ളവും പരമാവധി തീരുന്നതിനനുസരിച്ചിട്ട് തന്നെ അവർക്ക് കിട്ടാൻ പാകത്തിന് ലഭ്യമാവുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്യാനായിട്ട്. നമ്മളിപ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കലി വെള്ളം വരുന്നതാണ് സെറ്റ് ചെയ്തേക്കണത്. അതുകൊണ്ട് വെള്ളത്തിൻ്റെ കാര്യത്തിൽ നമ്മളൊട്ടും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ തീറ്റയായാലും തീരുന്നതിനനുസരിച്ച് തന്നെ നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് പ്രശ്നമില്ല. അത് കാടമുട്ട ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ തീറ്റയും വെള്ളമൊക്കെ കറക്റ്റായിട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം ഇന്നത്തെ നമ്മൾക്കിടെ മുട്ട കിട്ടിയിരിക്കുന്നത് ഇത്രയാണ്. ഇനി നമ്മുടെ മുട്ടയുടെ ഒരു വലിപ്പം കാണിച്ചു തരാം.
ഏകദേശം എന്താ ഈ വലിപ്പത്തിലുള്ള മുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാടമുട്ടയുടെ സൈസിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഇത്രയും വലിയ മുട്ട കിട്ടുക എന്ന് പറഞ്ഞത് വലിയ വലിയ കാര്യം തന്നെയാണ്. ഇതാ ഈ മുട്ടയുടെയൊക്കെ സൈസ് കണ്ടോ, ഒരുമാതിരി നല്ല സൈസിലാണ് നമുക്കിപ്പോൾ മുട്ട കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഈ മുട്ടകൾ തമ്മിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും മുട്ടയുടെ ഏകദേശം ഒരു സൈസ് വന്നത്. ഈ രണ്ടെണ്ണം എന്ന് പറയുന്നത് ചെറിയ സൈസാണ്, എന്നാൽ ഇതൊക്കെ ഓൾമോസ്റ്റ് നല്ല വലിയ മുട്ടകളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ. ഞാനിപ്പോൾ ഇത് നിങ്ങളെ ഒരു സൈസ് കമ്പയർ ചെയ്ത് കാണിക്കാൻ വേണ്ടി കാണിക്കണമെന്നുള്ളൂ. ഈ ചെറിയ മുട്ടകളൊന്നും നമ്മൾ പരമാവധി കടകളിൽ കൊടുക്കാറില്ല. ഈ ഇത്തരം സൈസ് തന്നെ വലിയ മുട്ടകൾ തന്നെ നോക്കിയിട്ടാണ് കടകളിൽ കൊടുക്കാറ്. മുട്ടയൊക്കെ നമ്മൾ പറക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പാക്ക് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് അകത്ത് പോയി പാക്ക് ചെയ്യാം. ബാ. അപ്പം ഇവിടെയാണ് നമ്മുടെ പാക്കിങ്ങൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണേ. ഇതാണ് നമ്മുടെ പാക്കിംഗ് കവർ എന്ന് പറയണത്. ഇതിനകത്ത് നമ്മൾ 10 മുട്ട വെച്ചിട്ടാണ് നിറയ്ക്കണത്. ഇതാ പാക്കിംഗ് കവർ ഇങ്ങനെയാണ് വരുന്നത്. ഇനി 50-ന്റെ മുട്ടയായിട്ട് നമ്മൾ ചിലപ്പോൾ കൊടുക്കാറുണ്ട്. ആ ടൈമിൽ നമ്മൾ പാക്ക് ചെയ്യുന്ന കവർ ഇതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് എയർ കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറിലൊക്കെ ഹോളിട്ട് കൊടുക്കും. കാരണം ഇതിന് എയർ കയറണം, മുട്ട കേടാവാതിരിക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യം ഇതിന് ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യണേ. ഒത്തിരി ഹോളൊന്നും വേണ്ട, ഒരു 4 ഹോളൊക്കെ ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ ഹോളിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിനകത്തേക്ക് 10 വെച്ചിട്ടാണ് ഫില്ല് ചെയ്യണേ. ഇതുപോലെ ഒരു പാക്കറ്റിൽ 10 വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യണേ. അപ്പോൾ പിടിക്കാണോ? അപ്പം നമ്മളിത് പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് സീൽ ചെയ്യാണ് ചെയ്യണേ. അപ്പം ഇത് നല്ല രീതിയിൽ സീല് പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ സീൽ ചെയ്തിട്ടാണ് നമ്മൾ 10 ഒരു പാക്കറ്റിലാക്കി കൊടുക്കണേ.
ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഞങ്ങൾ കാടയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങണേ. വന്നതിന് ശേഷമാണ് ഞങ്ങൾ കൂട് ക്ലീൻ ചെയ്യണതും മുട്ട പറക്കുന്നതും പാക്ക് ചെയ്യുന്നതാണെങ്കിലും എല്ലാം ജോലിക്ക് ശേഷമാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് പാക്കിങ്ങൊക്കെ ഞങ്ങൾ ഏകദേശം രാത്രിയിലേക്ക് മാറ്റി വയ്ക്കാറാണ് പതിവ്. ഞങ്ങൾ രാത്രിയിലാണ് മുട്ട പറക്കി പാക്ക് ചെയ്യണേ. അപ്പം നാളെ കടകളിലേക്ക് മുട്ട കൊടുക്കാനുണ്ട്. അപ്പം ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.